Hello, welcome back to our channel. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നൈറ്റ് ഫുഡായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ബ്രോസ്റ്റ് അതേപോലെ പൊറാട്ടയും ചിക്കൻ കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പുയ്യാപ്പിളക്ക് ക്യാമറയിൽ നിൽക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ പിടിച്ചു നിർത്തിയതാണ് ഞാൻ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പ്ലേറ്റ് ഇട്ടിട്ട് നമ്മൾ കേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാണാം. അപ്പോൾ ഏതായാലും ചിക്കനൊക്കെ ഞാൻ കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രോസ്റ്റിനുള്ള തയ്യാറെടുപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും അറിയണത് തന്നെയാണ്, ഞാൻ വെറുതെ കാണിച്ചു തരുന്നു എന്നുള്ളത് മാത്രം. അപ്പോൾ ഏതായാലും പുറത്തൊക്കെ പോയി വന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ബ്രോസ്റ്റും ഇതൊക്കെ ഉണ്ടാക്കാന്നുള്ള പ്ലാനൊക്കെ ഇട്ടപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വെറുതെ ജസ്റ്റ് വീഡിയോയിലും കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓൾക്ക് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ന് ഇവിടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതാണ് പ്ലാന്. അവൾ പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് അത് ഇവിടെ ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു.
അത് അങ്ങനെയാണ്. അപ്പം അങ്ങനെയാണ് ഈ പ്ലാൻ ഉണ്ടായത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പുറത്തുനിന്നല്ല നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കണത് തന്നെ. എന്നാൽ പിന്നെ നമുക്ക് വല്ല മായോ ചേർത്തതോ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾ വീട്ടിൽ സ്വയം ഉണ്ടാക്കി കഴിക്കണതാകുമ്പോൾ അതിനായിട്ടുള്ള ഇതുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഞാനെന്തായാലും ഇത് ഉപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറിക്കുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി ഇതൊക്കെ തൊലിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊക്കെ ഒന്ന് എന്നെ subscribe ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ക്യാമറയിൽ നേരിട്ട് സംസാരിക്കണതൊക്കെ. വീഡിയോ എടുത്ത് ഓൺ വോയിസ് കൊടുക്കുന്നല്ലാതെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ കുറേ എന്തെങ്കിലുമൊക്കെ ഇതിൽ നല്ല ഞാൻ ചെയ്യുന്നതിലൊക്കെ ചിലപ്പോൾ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ അവിടെ ഒരാളിതാ എന്നെ ഹെൽപ്പ് ചെയ്യണുണ്ട്. ഒരാൾക്ക് മടിയാണ് കേട്ടോ ക്യാമറയിൽ വരാൻ.
ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാലേ ഞാൻ എൻ്റെതായ ഓരോന്നും ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി എന്നെ വലിച്ചു കൊടുക്കുന്നതാണ് ഇത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അയ്യടാ,
ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ കൂടുതൽ വരുന്നത്. ഞാനാണ് ഇവിടെ കൂടുതൽ കിച്ചണിലെ എല്ലാ പരിപാടിയൊക്കെ ഇപ്പം എനിക്കാണ് വരുന്നത്.
ആ ഞായറാഴ്ചകളിൽ മെയിനായിട്ട് ആളാണ് കേട്ടോ ഒരു ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണോണ്ട് ഞായറാഴ്ച മെയിനായി അവരെ ഏറ്റെടുത്തെടുക്കുന്നുണ്ട്. എന്താ ഇവിടെ ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഉള്ളിയൊക്കെ തൊലിക്കണു. തൊലി കളയണ സാധനം വെച്ചിട്ട് ഉള്ളി തൊലിക്കണു. ആള് TV കാണുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു പരിപാടി. ഞാനും മൂപ്പരൊക്കെ തൊലിക്കണത് കണ്ടപ്പോൾ അവനക്കൊരു പൂതി. ഐസോ എടാ ഹായ് പറഞ്ഞ,
ഹായ് പറഞ്ഞോക്ക്.
ഹലോ ഗൈസ് പറഞ്ഞ.
എന്നാൽ പിന്നെ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ ഏതായാലും ഇത് വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ബ്രോസ്റ്റ് പൗഡർ ഇട്ടിട്ട് ചെയ്യാം. ഇതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കട്ടോ ഇവിടെ വെക്കാട്ടോ. അപ്പോൾ ചിക്കൻ അവിടെ വെള്ളം താക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവിടെ ആ ഭാഗത്തായിട്ട് കറിക്കുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറി ഏതായാലും ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കുക്കർ എടുക്കാം കേട്ടോ. ഇവിടെ വെളിച്ചം കുറവാണ് കേട്ടോ ഗീസ്, വെളിച്ചിട്ടിട്ടില്ല.
മൂപ്പരുടെ അച്ഛനാണ്. മൂപ്പര് കടപ്പിൽ അങ്ങനെ എന്താ ആക്കാരം.
അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. വലിയ കുക്കറാണ് കേട്ടോ, ചെറിയ കുക്കർ ഉണ്ട്, പക്ഷെ അത് കൂക്കത്തില്ല, വിസിൽ പോവില്ല. അപ്പം നമ്മൾ ചെറിയ കുക്കറിന് പകരം വലിയ കുക്കർ എടുത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ വല്യുള്ളിയുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പേസ്റ്റിന് ഇതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, ചെറിയുള്ളി, വലിയ ജീരകം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുള്ളൊരു പേസ്റ്റാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മുടെ വെല്ലുള്ളിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വല്യുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കട്ടെ കേട്ടോ. ഇവിടെ ദാ ഒരാൾ പുറത്ത് അടുപ്പിലാണ് കേട്ടോ ബ്രോസ്റ്റൊക്കെ പൊരിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇവിടെ ദാ ലക്കി ഭാസ്കർ കാണാൻ കേട്ടോ. അപ്പം എന്താ മൂവി ഉണ്ട്, ലക്കി ഭാസ്കർ ഉണ്ട്. അപ്പോൾ അതിരുന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങളിത് ഓരോ പണിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രോസ്റ്റ് കൂടി അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് നമുക്ക് ഇതായി കൊടുക്കാം കേട്ടോ. സൈഡിൽ നിന്ന് തന്നെ ആക്കാം, നല്ലപോലെ ഇതാക്കിയിട്ട് അങ്ങനെ നല്ല എല്ലായിടത്തും ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇതുണ്ടോ ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഓരോന്ന് ഇതിങ്ങനെ ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് രണ്ടെണ്ണം. അപ്പോൾ ഒന്ന് ഇന്ന് അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഇന്ന് എന്താ സ്പെഷ്യൽ ഞായറാഴ്ച ആയിട്ട് ഉണ്ടാക്കുന്നത്? നമ്മളിന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന പകരം നമ്മൾ രാത്രിയിലാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ ചിക്കന് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കണത്. സംഭവം ചൂടായി നോക്കിയപ്പോൾ അതാ ചൂടായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഇടുകയാണ് കേട്ടോ. അയ്യോ ബ്ലറായല്ലോ. നിങ്ങൾ അടുപ്പിൻ്റെ കോലൊന്നും നോക്കണ്ട കേട്ടോ ഗൈസ്. നമ്മളടുപ്പ് കത്തിച്ചപ്പോൾ എടുത്തപ്പോൾ ഉള്ള ഇതാണ്. അപ്പോൾ ഏതായാലും ആ ചൂടാണ് കുട്ടി. അപ്പോൾ ഏതായാലും ഇക്ക അവിടെ പൊരിച്ചിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ചൂടാണെന്നും പറഞ്ഞിട്ട് നിൽക്കാം കേട്ടോ. ചൂടാറട്ടെ കേട്ടോ. രസമുണ്ടോ? സൂപ്പറാ എന്ന് പറഞ്ഞ, സൂപ്പറാ പറഞ്ഞ എങ്ങനെ സൂപ്പറാ പറയല്? അവന് ചൂടായിട്ടാട്ടോ പറയാത്തത്.
കേൾക്കേണ്ട മറ്റു കുറച്ച് വിഷ്വൽസ് കൂടെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയ വിഷ്വൽസ് ആണത്.
സൂപ്പറാ.
So kindly allow the 311 petition.
I have strong objection to allow that petition. Your Honour, prosecution ഈ 311 പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് പുതുതായി കിട്ടിയ ചില മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്നാണ്.
അപ്പോൾ ഞങ്ങൾ വേഗം കഴിക്കാൻ നിൽക്കാണ്ട് അതിന് മുമ്പൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അതായത് ടേബിൾമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചോറും അതേപോലെ രാവിലത്തെ അപ്പവും പൊറാട്ടയും പിന്നെ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും പൊറാട്ടയും ചിക്കൻ കറിയും ദോശയൊക്കെ കൂട്ടിയിട്ടൊരു കഴിക്കട്ടെ. അപ്പോൾ കഴിച്ചിട്ട് കാണാം കേട്ടോ. നമ്മൾ ലാസ്റ്റത്തെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ, ആളവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ subscribe ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.